മഹാഗണപതിയുടെ മടി കൃഷ്ണൻ കയറി ഇരിക്കണ്ടേ?
അതെ,
ഇതിപ്പോൾ സാത്വിക ഭാവം ബാലഭാവം ഒക്കെ കൂടെ ആയപ്പോഴും അല്ലെങ്കിൽ കൃഷ്ണനോടുള്ള വാത്സല്യം, ആ വാത്സല്യമായിരിക്കും ഗണപതി മടി കയറ്റിയിരുത്തിയത്. അപ്പം അച്ഛൻ്റെ ഒരു തപസ്സിൻ്റെ ശക്തി ഈ സാളഗ്രാമം വെച്ച് പൂജിച്ചുകൊണ്ടാണ് വൈഷ്ണവതിന്യം വന്നു എന്നുള്ളതാണ് ജ്യോത്സ്യന്മാരുടെ അഭിപ്രായം. നമ്മുടെ അനുഭവം അങ്ങനെയാണ്. അപ്പം ഗണപതി കൊടുക്കുന്ന എന്ത് കൊടുത്താലും ഗണപതി കൊടുക്കുമ്പോൾ ഗുരുവായൂരപ്പനെ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം ആ തുല്യ പ്രാധാന്യത്തോടുകൂടി ഗണപതിയും ഗുരുവായൂരപ്പനും കണ്ടു. ഗുരുവായൂരപ്പന് പാൽപ്പായസമാണല്ലോ പ്രധാനം.
ആ
സന്താനലബ്ധിക്ക് പാൽപ്പായസത്തിന് വളരെ പ്രാധാന്യമാണ്. അച്ഛൻ്റെ മനസ്സിൽ ഗുരുവായൂരപ്പനുണ്ടല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പനായിട്ട് അതൊക്കെ പലർക്കും അനുഭവം കിട്ടി തുടങ്ങി.
തീർച്ചയായിട്ടും.
ഇപ്പം ഇന്ന് പോലും ഒരാൾ വന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. അല്ല, ഈ മുക്കുറ്റി പുഷ്പാഞ്ജലി കഴിച്ച് അനുഭവം കിട്ടിയ കാര്യം പറയുക വന്നേ.
എന്താ പറഞ്ഞ?
അവർക്കൊന്നും അച്ഛനോട് തിരിച്ചൊരു കാര്യം പറയാൻ ബഹുമാനം കൊണ്ട് ഭയമാണ്, അല്ലാണ്ട് പേടിയല്ല.
മള്ളിയൂരെന്ന് കേൾക്കുമ്പോ തന്നെ മഹാഗണപതിയുടെ മടിയിലിരുന്ന് തുമ്പിക്കൈയൊക്കെ പിടിച്ച് കഥകൾ കേൾക്കുന്ന കണ്ണന്റെ രൂപമാണ് ഓർമ്മ വരുന്നത്. എങ്ങനെയാണ് ആ ഒരു സങ്കല്പത്തിലേക്ക് എത്തിയത് എന്നുള്ളതിന് ഒരേ ഒരു ഉത്തരം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നുള്ളത് തന്നെയാണ്.
അതെ,
അതിന്റെ ഒരു കഥ.
അച്ഛൻ്റെ അച്ഛന് ഭക്തിമാർഗമായിരുന്നു പ്രധാനം. ആ ഭക്തിമാർഗത്തിലേക്ക് പോകുവാനായി ഉള്ള ശ്രമം അത്യന്ത പരിശ്രമം തന്നെയായിരുന്നു ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു സഞ്ചാരമാണ് ഗുരുവായൂരിലെത്തിച്ചത്. അതിനു മുമ്പായി സംസ്കൃത പഠനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ സംസ്കൃത പഠനം കഴിഞ്ഞു. പിന്നെ ഗുരുവായൂർ പോയി. ഗുരുവായൂർ ചെന്ന് ഭജനം ആരംഭിച്ചു. ആദ്യം അച്ഛൻ്റെ ഭജനം 12 ദിവസമായിരുന്നു. അതും അമ്മയുടെ അനുഗ്രഹത്തോടു കൂടിയാണ്, അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് അച്ഛൻ ഗുരുവായൂർക്ക് യാത്ര തിരിച്ചത്. അപ്പം ഈ ഭജനം 12 ദിവസം കഴിഞ്ഞു. അപ്പം അവിടെയുള്ളവർ മഹാത്മാക്കൾ അച്ഛനോട് പറഞ്ഞു, കുറച്ച് ദിവസം കൂടെ ഇവിടെ കൂടാം. അത് 41 ദിവസമായി. 41 ദിവസം അവസാനിക്കാറായപ്പോഴാണ് അച്ഛന് അവിടെയുള്ളവർ അച്ഛനെപ്പറ്റി ഏകദേശം മനസ്സിലാക്കിയെടുത്തു, ആരാണ് ഈ തിരുമേനി എന്നുള്ളൊരു മനസ്സിലുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തിന് ഭാഗവതം കൊടുത്താൽ നന്നായിരുന്നു എന്ന് അവിടെ പല അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അച്ഛൻ്റെ ഇതിലേക്ക് ഒരമ്മാൾ കൊണ്ടുപോയി ഭാഗവതം കൊടുക്കുകയായിരുന്നു. ആ ഭാഗവതമാണ് പിന്നെ അച്ഛനെ ഒരു എന്തെന്നില്ലാത്തൊരു പൂർണ്ണ സഞ്ചാരത്തിലേക്ക് എത്തിച്ചത്, അതായത് ഭക്തിമാർഗത്തിലേക്ക് എത്തിച്ചത്. അപ്പം അച്ഛന് ജപമായാലും നമസ്കാരമായാലും പൂജാദികളാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുള്ളൂ, അതിനൊന്നൊരു വിട്ടുവീഴ്ചയില്ല. അപ്പം ആ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് 5 മണിയാകുമ്പോഴത്തേനും കുളി കഴിഞ്ഞ് പോകും. പിന്നെ സന്ധ്യാവനമായി ഗായത്രി ജപമായി, ഒക്കെ ഒരു വളരെ ശ്രദ്ധയാണ് അക്കാര്യത്തിലൊക്കെ. തേവാരമായി, പിന്നെ 1008 നമസ്കാരമായി. അത് പ്രത്യക്ഷ നമസ്കാരമാണ്, മഴയായാലും വെയിലായാലും നമസ്കരിച്ചോണ്ടെന്നാണ്. ആ നമസ്കാരം ഗായത്രി കൊണ്ടാണ് നമസ്കാരം. പിന്നെ ഗണപതി, guruvayoorappan, എല്ലാ ദേവന്മാർക്കും നമസ്കരിക്കുക. അങ്ങനെ 1008 ഒരു കാലത്ത്. ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ 336 പിന്നെ ചുരുക്കി, ആരോഗ്യത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുമല്ലോ.
ഓ.
അത് കഴിഞ്ഞാണ് ശ്രീകോവിലത്ത്. അപ്പോൾ അതിനു മുമ്പ് അഭിഷേകം കൊണ്ട്, സഹസ്രാവർത്തി അഭിഷേകം കൊണ്ട് ഗണപതിക്ക്. അപ്പം ഗണപതി ഭാഗവതം കൊണ്ട് പുഷ്പാഞ്ജലി നിർബന്ധമാണ് അച്ഛന്. അപ്പം അങ്ങനെയാണ് ഭാഗവതം കൈ കിട്ടിയപ്പം പിന്നെ ഭാഗവതമാണല്ലോ അച്ഛന് പ്രധാനം.
അതെ.
അപ്പോൾ അതിനൊരു ഉപാധി വേണം. ഭാഗവതം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുമ്പം ഗണപതിക്ക് മാത്രമല്ല ഗുരുവായൂരപ്പനോട് വേണമല്ലോ. അപ്പം വൈഷ്ണവാണ് സാളഗ്രാമം. അപ്പം ആ സാളഗ്രാമം പീഠത്തിൽ വെച്ച് ഈ സാളഗ്രാമവും സാളഗ്രാമത്തിനും ഗണപതിക്കും ഒരുപോലെ പുഷ്പാഞ്ജലി കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഭാഗവതത്തിൽ ഓരോ ശ്ലോകം ചൊല്ലിയാണ് ഈ പുഷ്പാഞ്ജലി അപ്പോൾ സാളഗ്രാമത്തിന്. അപ്പം അങ്ങനെ സാളഗ്രാമം പുഷ്പാഞ്ജലി കഴിച്ച് വൈഷ്ണവചൈതന്യം വളരെയധികം ആ ശ്രീകോവിലത്ത് പ്രത്യക്ഷമായി കാണാൻ പറ്റാറായി. അപ്പം അച്ഛൻ്റെ ഒരു തപസ്സിൻ്റെ ശക്തി, അപ്പം അങ്ങനെ ആ തപശക്തി കൊണ്ട് അച്ഛൻ എല്ലാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും അല്ലെങ്കിൽ ഭാരതത്തിലും പലയിടത്തും സപ്താഹത്തിനായി പോയി തുടങ്ങി. ഈ സാളഗ്രാമം വെച്ച് പൂജിച്ചുകൊണ്ടാണ് വൈഷ്ണവചൈതന്യം വന്നു എന്നുള്ളതാണ് ജ്യോത്സ്യന്മാരുടെ അഭിപ്രായം. നമ്മുടെ അനുഭവം അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും. ഇപ്പം ഗുരുവായൂരപ്പനും ഗണപതിയും ഒരുപോലെ അച്ഛൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഗണപതിക്ക് കൊടുക്കുന്ന എന്ത് കൊടുത്താലും ഗണപതി കൊടുക്കുമ്പോൾ ഗുരുവായൂരപ്പനും സമർപ്പിച്ചിരിക്കും അത്. അപ്പം ആ തുല്യ പ്രാധാന്യത്തോടുകൂടി ഗണപതിയും ഗുരുവായൂരപ്പനും കണ്ടു. അപ്പം ഒരാളുടെ മനസ്സിൽ അന്നാണ് ഗണപതിയുടെ മടി കൃഷ്ണനിക്ക് സങ്കല്പം അച്ഛൻ്റെ സപ്താഹത്തിന്.
അപ്പം അത് ആ ഒരു സങ്കല്പം വളരെ വിശാലമായി ഗംഭീരമായിട്ട് ചൈതന്യവത്തായി തീർന്നു.
ഉറപ്പായിട്ടും.
ഇപ്പം ലോകം മുഴുവൻ അറിയപ്പെടുന്നത് malliyoor ഗണപതി മടി കൃഷ്ണനിക്ക് സങ്കല്പമാണ്, പ്രത്യക്ഷ അനുഭവമാണ് ഗണപതി.
അതെ.
അപ്പം അച്ഛനോട് പലരും ചോദിക്കാറുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ വരാൻ കാരണം?
ആ.
അച്ഛന് എനിക്കറിയില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെ പുഷ്പാഞ്ജലി കഴിക്കുമായിരുന്നു.
ഉം.
അതിപ്പോഴും ആ സാളഗ്രാമം അന്നും ഉണ്ട് ഇന്നുമുണ്ട്. ആ പീഠത്തെ മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല.
പീഠത്തിലെ ഗണപതിയുടെ കൂടെ കൃഷ്ണനുണ്ട്. ഇവിടുത്തെ guruvayoorappan ഉം വഴിപാട് കഴിച്ച അനുഭവം ഉണ്ടാകാറുണ്ട്. ഗണപതി കഴിച്ച അനുഭവം. വ്യാഴാഴ്ചയാണെങ്കിൽ പാൽപ്പായസത്തിന് വളരെ പ്രാധാന്യമാണ്. guruvayoorappan ന് പാൽപ്പായസമാണല്ലോ പ്രധാനം.
ആ.
സന്താനലബ്ധിക്ക് പാൽപ്പായസത്തിന് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം അനവധി ആൾക്കാർ സന്താനലബ്ധിക്ക് പാൽപ്പായസം കഴിക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ guruvayoorappan ഉണ്ടല്ലോ, അപ്പോൾ ഗുരുവായൂരപ്പനായിട്ട് അതൊക്കെ പലർക്കും അനുഭവം കിട്ടി തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ വൈഷ്ണവചൈതന്യം വന്നു എന്നുള്ളതാണ്.
ആ.
ഇപ്പം ഈ ഐശ്വര്യം മുഴുവൻ ഗുരുവായൂരപ്പനോട് നിറഞ്ഞപ്പോഴാണ്, ഗണപതിയുടെ കൂടെ ഇരുന്നപ്പോഴാണ് ഈ ക്ഷേത്രം ഇന്ന് നിലയിൽ എത്തിച്ചേർന്നത്.
ഉം.
അപ്പം അച്ഛൻ്റെ തപശക്തി.
ഇപ്പൊ നമ്മൾ ഈ തന്ത്രവിധി പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു ശ്രീകോവിലിന്റെ ഉള്ളിൽ ഒരു മൂലമന്ത്രം മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുക എന്നാണ് പറയാ.
അതെ അതെ.
അപ്പോ ഇവിടെ രണ്ട് മൂർത്തികളെ എങ്ങനെ?
അല്ല, അത് അച്ഛൻ അഭിപ്രായം ചോദിച്ചു തന്ത്രിയോട്, എന്താ ഇപ്പം അച്ഛനായതുകൊണ്ട് അവർക്ക് ആർക്കും മറുത്തു പറയാൻ വയ്യ. അച്ഛൻ്റെ തപശക്തി കണ്ടിട്ട് അച്ഛനെ ശ്രദ്ധയും നിഷ്ഠയും കണ്ടപ്പം ഇവർക്കൊന്നും പറയാനില്ല.
ഉം.
മള്ളിയൂരോട് ഞങ്ങളൊന്നും പറയാൻ ആരുമല്ല എന്നാണ് അവർ പറയുന്നത്. അച്ഛൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ കുറേ ദേവന്മാരുണ്ടായിരുന്നു. അപ്പം എല്ലാവരോടും വയ്ക്കണ്ട, അപ്പം അച്ഛനും സാളഗ്രാമം പ്രധാനമാണല്ലോ, അത് ഗുരുവായൂർക്കും പ്രധാനമാണല്ലോ.
ഉം.
അപ്പം മള്ളിയൂരിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, മള്ളിയൂരിന് എന്താ മനസ്സ് തോന്നുന്നത് വെച്ചാൽ ചെയ്തോളൂ. അവർക്കൊന്നും അച്ഛനോട് തിരിച്ചൊരു കാര്യം പറയാൻ ബഹുമാനം കൊണ്ട് ഭയമാണ്, അല്ലാണ്ട് പേടിയല്ല, ബഹുമാനം കൊണ്ടുള്ള ഭയമാണ്. അപ്പം അച്ഛന് ആ നിലയിൽ എത്തിച്ചേർന്നു എന്ന് അവർക്കൊരു മനസ്സിലുണ്ട്. അപ്പം അതാണ് തന്ത്രിമാർ പോലും ഒന്നും പറയാത്തത്.
ഉം.
അതിനൊന്നും ഒരു അപ്രിയം പറഞ്ഞിട്ടില്ല അവരാരും. സംശയം പലർക്കും ഇങ്ങനെ എന്താ ഇങ്ങനെ വരാൻ കാരണം ചോദിക്കൂലോ. അപ്പം തന്ത്രിമാരും ആരും അച്ഛൻ്റെ മുമ്പിൽ ഭക്തി ബഹുമാനം കൊണ്ട് ആരും ഒന്നും പറയാറില്ല.
പറയാറില്ല.
അപ്പം അച്ഛനതിനുള്ള ശക്തി ഉണ്ടെന്ന് അവർക്കറിയാം, ഇതിനൊക്കെ നേരിടാനുള്ള കഴിവ്.
ഉം.
അച്ഛനാലും മഹാത്മാക്കളോട് ചോദിച്ചിട്ട് അച്ഛൻ ചെയ്യുള്ളൂ എന്ത് കാര്യമുണ്ടെങ്കിലും.
ഉം.
അപ്പം അങ്ങനെയുള്ള മഹാത്മാക്കളോട് ചോദിച്ച അഭിപ്രായം ചോദിച്ചിട്ടേ അച്ഛൻ ചെയ്യുള്ളൂ. അല്ലാണ്ട് അച്ഛൻ സ്വന്തം അഭിപ്രായം ചെയ്യില്ല. പക്ഷെ അവർക്ക് അച്ഛൻ്റെ സ്വഭാവം അറിയാം, രീതി ഭക്തന്മാർക്ക് അറിയാവുന്നതുകൊണ്ട് അവരൊന്നും പറയൂല, അപ്രിയം പറയാറില്ല. അതാണ് ഒരു ശ്രീകോലത്ത് ഗണപതിയും കൃഷ്ണനും വന്നത്.
ഇപ്പൊ ബീജരൂപത്തിലുള്ള വലംപിരി രൂപത്തിലുള്ള ഗണപതിയാണുള്ളത്.
അതെ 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 അതെ.
എന്താണ് അതിന്റെ പ്രത്യേകത? കാരണം അപൂർവമായിട്ടുള്ള.
അത് മംഗളസ്വരൂപമാണ്, അനുഗ്രഹ രൂപമാണത്.
മംഗളസ്വരൂപിയായിട്ട് ഗണപതി ഇരിക്കുകയാണ്. സാത്വിക സ്വഭാവത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് ആ ഗണപതി ഇരിക്കുന്നത്. ആ ഗണപതി താലോലിക്കുകയാണല്ലോ കൃഷ്ണനെ.
അതെ
അപ്പം ആ സാത്വിക ഭാവം ഉള്ളതുകൊണ്ടാണല്ലോ താലോലിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു മഹാഗണപതിയുടെ മടി കൃഷ്ണൻ കയറി ഇരിക്കണ്ടേ?
അതെ.
ഒരു വേറൊരു രൂപത്തിലാണെങ്കിൽ പല ദേവന്മാർക്കും പല ഭാവമുണ്ടല്ലോ. ഇതിപ്പോൾ സാത്വിക ഭാവം ബാലഭാവം ഒക്കെ കൂടെ ആയപ്പോഴും അല്ലെങ്കിൽ കൃഷ്ണനോടുള്ള വാത്സല്യം, ആ വാത്സല്യമായിരിക്കും ഗണപതി മടി കയറ്റിയിരുത്തിയത് ശ്രീകൃഷ്ണനെ.
ഇപ്പൊ നമ്മളിപ്പോ ഗണപതി എന്ന് പറയുമ്പോൾ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുമ്പോൾ ഒരു കുസൃതി നിറഞ്ഞ,
കുസൃതി നിറഞ്ഞ ഒരു ഒരു വേറൊരു ഭാവമാണല്ലോ അവർക്ക്.
അതെ
രണ്ടുപേർക്കും ഭാവത്തിന് വ്യത്യാസമില്ല.
ശരി,
ഭയങ്കര ലീലകളുടെ കാര്യത്തിൽ ഇപ്പം കൃഷ്ണലീലയായാലും ഗണപതിയുടെ ലീലയായാലും രണ്ടും ഒരു പ്രത്യേകതയാണ്. രണ്ടുപേരും ചെവിയാട്ടിയിരിക്കുന്നു.
അതെ
കൃഷ്ണാണെങ്കിലും വളരെ ശ്രദ്ധയോടിരിക്കും. ഇപ്പം ഭഗവാന്റെ കഥ പറയുമ്പോഴും കൃഷ്ണൻ വളരെ ശ്രദ്ധയാണ്. ഗണപതിക്കും അതെ.
അതെ
ഒരു ദേവന്റെ കഥ എഴുതാൻ പറയുമ്പോഴും ഗണപതിയാണല്ലോ എഴുതുന്നത്.
അതെ.
അപ്പം അത്ര ശ്രദ്ധയോടെ അവരുടെ ഒരു കുസൃതിയാണല്ലോ രണ്ടുപേരും കാണുന്നത്.
ഒരു ഘട്ടത്തില് മഹാദേവന് വരെ ഗുരുവായ ആളാണ് ഗണപതി എന്ന് പറയുന്നത്.
അതെ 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 അതെ. ഗണപതിക്ക് വെച്ചിട്ട് ഗണപതിക്ക് സമർപ്പിക്കാണ്ട് ഒന്നും ചെയ്യാറില്ല. മഹാദേവനായാലും ഗുരുവായൂരപ്പനായാലും ഇല്ല, ആരും അന്നത്തെ ആ പുരാണങ്ങളിൽ പോലും ഗണപതിക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
ഉള്ളു.
ഏത് സത്കർമ്മം ചെയ്യുമ്പോഴും പാലാഴിവലം നടന്നപ്പോഴും ഗണപതിക്ക് കൊടുത്തിട്ടാണ്.
അതെ.
മഹാദേവനാണെങ്കിലും അതെ.
നമ്മൾ പൊതുവെ നമ്മൾ ഉപാസിക്കുന്ന മൂർത്തിയാണ് കുറച്ചുകൂടി പ്രാധാന്യം കൂടുതലുള്ളൊരു വാദമുണ്ട് എല്ലാവർക്കും.
പ്രാധാന്യം. അതെ.
പക്ഷെ ഇവിടെ നമ്മൾ എത്തുമ്പോ എല്ലാ മൂർത്തികളും ഒന്നാണ് എന്ന് പറയുന്ന ഒരു വലിയ തത്വത്തിലേക്ക്.
അതാണ് അച്ഛന്. അത് തന്നെ അച്ഛന് എല്ലാ ദേവന്മാരെയും നമസ്കരിച്ചുകൊണ്ടായിരുന്നു. ഇപ്പം ഗണപതിക്ക് 12, ഗുരുവായൂരപ്പന് 12, സൂര്യന് 108, അല്ല സൂര്യന് 336, അങ്ങനെ കണക്കാണ് അച്ഛൻ. ഇപ്പം ദേവിക്ക് 12, സുബ്രഹ്മണ്യന് 12. ഇപ്പം അവസാനത്തെ നമസ്കാരം എല്ലാ ദേവന്മാർക്കും ദേവിമാർക്കുമായിട്ടാണ്. അപ്പം എല്ലാ ഈശ്വരന്മാരും ഒരുപോലെ കണ്ടിരുന്നു അച്ഛൻ. ഇപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ശിവനാണ് പ്രധാനം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ, അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ.
അതെ.
പക്ഷേ എല്ലാവരെയും ഒരേ ഒരു ഭാവത്തിൽ തന്നെ കണ്ടിരുന്നു. അപ്പം ഗുരുവായൂരപ്പനും കൂടെ സുബ്രഹ്മണ്യനെ കാണും, ഗണപതിയെ കാണും.
ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് മള്ളിയൂരിലെ ഗണപതി ക്ഷിപ്രപ്രസാദിയാണ് എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അത്രയും അനുഭവങ്ങൾ കൊണ്ടുവരുന്ന ഒരുപാട് ഭക്തരില്ലേ മള്ളിയൂരിലേക്ക്?
അനുമതിയുണ്ട്. അത് അതിന് അച്ഛൻ്റെ വഴിപാടിൻ്റെ ശക്തിയാണ്. അച്ഛൻ്റെ വഴിപാട്, അച്ഛന് അനുഭവം കിട്ടിയ വഴിപാടുകളൊക്കെ മറ്റുള്ള ഭക്തന്മാർക്കായിട്ട് പറഞ്ഞു കൊടുക്കും. അച്ഛന് എന്തൊക്കെ അനുഭവം. ഇപ്പോൾ അമ്പലമണി നടക്കാണ്ടായപ്പോൾ 1000 കൂടെ അഭിഷേകം നേർന്നു. 1000 കൂടെ അഭിഷേകം ഗണപതിക്ക് അച്ഛൻ നേർന്നത്. അപ്പോൾ 1000 കൂടെ കഴിച്ചപ്പോഴാണ് അച്ഛൻ്റെ അമ്പലം പണി പതുക്കെ ആരംഭിച്ചത്.
ഓ.
അപ്പം അത് കഴിഞ്ഞ് ആയിരം കുളം തുടങ്ങിയപ്പോൾ അച്ഛൻ അസുഖം ഉണ്ടായിരുന്നു, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ.
ഉം.
അപ്പം തടി വഴിപാട് എന്നൊരു വഴിപാടുണ്ട്.
ഉം.
ആ തടി വഴിപാട് കഴിച്ചപ്പോൾ അച്ഛന് വയറ്റുവേദന ഉണ്ടാവും മാറിയത്.
ഓ.
പിന്നെ മുക്കുറ്റി പുഷ്പാനി ഉദ്ദിഷ്ടാരം പലരെയും കാണാനില്ല എന്ന് പറഞ്ഞപ്പം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അവരുടെ നിർദ്ദേശപ്രകാരം വരികയും അച്ഛൻ തന്നെ ശ്രീകോലത്ത് കയറി പുഷ്പ ത്രിമധുരത്തി മുക്കി മുക്കുറ്റി പുഷ്പാനി കഴിക്കുകയായിരുന്നു.
മുക്കുറ്റി പുഷ്പാഞ്ജലി. ഓ.
ആ മുക്കുറ്റി പുഷ്പാനി കഴിച്ചാൽ അതിനെ പെട്ടെന്ന് തന്നെ ഗണപതി ക്ഷിപ്രപ്രസാദം പറയുന്നുണ്ടല്ലോ, ആ ഗണപതി അനുഭവം കൊടുത്തു.
ഉം.
അവരെ കാണാണ്ട് പോയാൽ കൃഷ്ണ കാണാൻ സാധിച്ചു. അതൊരു മൂന്നാലഞ്ച് പേരെ പെട്ടെന്ന് ഇവിടെ വന്ന് ചിലപ്പോൾ അപ്പോഴും അനുഭവം, ഇപ്പോഴും അനുഭവമാണ്.
തീർച്ചയായിട്ടും.
ഇപ്പം ഇന്ന് പോലും ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. അല്ല, ഈ മുക്കുറ്റി പുഷ്പാലി കഴിച്ച് അനുഭവം കിട്ടിയ കാര്യം പറയുക വന്നേ.
എന്താ പറഞ്ഞ? ഓ.
ആ മുക്കുറ്റി പുഷ്പാലി ആയാലും പഴമാല വിവാഹത്തിന് ഏറ്റവും പ്രധാനമാണ് പഴമാല, 12 വെള്ളിയാഴ്ച.
പഴമാല.
അപ്പം പലർക്കും അനുഭവമുള്ളതുകൊണ്ടാണല്ലോ ഇതൊക്കെ അച്ഛൻ്റെ മനസ്സിൽ തോന്നുന്നതാണ്. അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെ വഴിപാട് തോന്നിയിട്ടുണ്ടോ ആ വഴിപാടുകളൊക്കെ അനുഭവത്തിലൂടെയാണ് പോകുന്നത്. അത് നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിച്ചു.
അതൊരു ഭാഗ്യാണ്.
അയ്യോ നാരായണ.